Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇന്ന് പണമിടപാടുകൾ നടത്തുവാൻ google pay, phone pay പോലുള്ള UPI ആപ്പുകളാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ബാലൻസ് പരിശോധനയ്ക്കും പണമിടപാടിനും അതോടൊപ്പം തന്നെ ലോൺ, EMI തുടങ്ങിയവയെല്ലാം തന്നെ ഇന്ന് UPI ആപ്പുകളിലൂടെ വളരെ എളുപ്പത്തിൽ തന്നെ സാധിക്കുന്നത് കൊണ്ട് തന്നെ UPI ഉപഭോക്താക്കളുടെ എണ്ണം കൂടി വരികയാണ്. എല്ലാ UPI ഉപഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് 1 മുതൽ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ് അഥവാ UPI നിയമങ്ങളിൽ മാറ്റം വരികയാണ്. UPI ഇടപാടുകളുടെ സുരക്ഷയും വേഗതയും വിശ്വാസ്യതയും എന്നിവ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് National Payment Corporation of India UPI നിയമങ്ങളിൽ മാറ്റങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അക്കൗണ്ട് ബാലൻസ് തിരയുന്നതിലും പണം അയക്കുന്നതിലും ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിലുമെല്ലാം തന്നെ പുതിയ നിയമങ്ങളിലൂടെ മാറ്റം വരുന്നതാണ്. ഇന്ത്യയിൽ 600 കോടി UPI ഇടപാടുകൾ നടക്കുന്നുവെന്നാണ് പ്രതിദിനം കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇടപാടുകൾ നടക്കുമ്പോൾ വരുന്ന കാലതാമസം, UPI സേവനങ്ങൾക്ക് തടസ്സം നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് സമീപകാലത്തായി നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഉപഭോക്താക്കളിൽ നിന്ന് ബാലൻസ് നോക്കുക, പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ആവർത്തിച്ച് റീഫ്രഷ് ചെയ്യുക പോലുള്ള റിക്വസ്റ്റുകൾ ആവർത്തിച്ച് വരുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണമെന്നാണ് NPCIയുടെ വിലയിരുത്തൽ. ഇത് സിസ്റ്റം ഓവർലോഡ് ആകുന്നതിനും മുഴുവൻ ഉപഭോക്താക്കളുടെ ഇടപാടുകളുടെ വേഗം കുറയുന്നതിനും കാരണമാകുന്നതാണ്. ഇതിനെ നിയന്ത്രണം കൊണ്ടുവരുന്നതിനാണ് പുതിയ UPI നിയമങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ പ്രധാനമായിട്ടും നിലവിൽ വരുന്നത്. 50 തവണ മാത്രമേ ഇനി ദിവസേന ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ദിവസേന 25 തവണ മാത്രമേ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ ഇനി നോക്കുവാനും സാധിക്കുകയുള്ളൂ. വിവിധ സബ്സ്ക്രിപ്ഷനിലുള്ള ഓട്ടോ പേ ഇടപാടുകൾ ഒരു ദിവസം ഉടനീളം തോന്നും പോലെ നടക്കുന്നതിന് പകരം ഇനി നിശ്ചിത സമയങ്ങളിൽ മാത്രമേ ഓട്ടോ പേ ഇടപാടുകൾ നടക്കുകയുള്ളൂ. പണമിടപാട് നടത്തിയതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് ദിവസേന 3 തവണ മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ. ഒരു ദിവസം ഒരു തവണ പരിശോധിച്ചാൽ പിന്നീട് 9 സെക്കൻഡിന് ശേഷം മാത്രമായിരിക്കും സാധിക്കുകയുള്ളൂ. ഇവയെല്ലാമാണ് ഓഗസ്റ്റ് 1 മുതൽ UPI നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ. അടുത്ത അറിയിപ്പ്, കുട്ടികൾക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ UPI IDയോ ഇല്ലാത്തതിനാൽ അവർക്ക് UPI ആപ്പുകൾ ഉപയോഗിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ ഈ പ്രശ്നത്തിന് പരിഹാരവുമായാണ് NPCI UPI circle എന്ന ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രധാന ഉപഭോക്താവിന് അവരുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് മറ്റൊരു ഉപഭോക്താവിന് UPI ഇടപാടുകൾ നടത്തുവാൻ അനുവാദം നൽകുന്ന ഒരു സംവിധാനമാണ് UPI circle. ഇതിലൂടെ അച്ഛന് സ്വന്തം ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് മക്കൾക്ക് UPI ഉപയോഗിക്കാൻ അനുവദിക്കാവുന്നതാണ്. പ്രായമായവർക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ നടത്തുവാൻ ഈ ഒരു സംവിധാനം വഴി സാധിക്കുന്നതാണ്.
ഇതിൽ പ്രധാനമായും ഉപഭോക്താവിന് ഇടപാടുകളിൽ പരിധി നിശ്ചയിക്കുവാനും അത് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുവാനും സാധിക്കുന്നതാണ്. അതായത് സ്വന്തമായി ബാങ്ക് അക്കൗണ്ടും UPI IDയും ഉള്ള പ്രധാന ഉപഭോക്താവിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ദ്വിതീയ ഉപഭോക്താവ് നടത്തുന്ന ഇടപാടുകളിൽ പരിധി നിശ്ചയിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് മാതാപിതാക്കളായ പ്രധാന ഉപഭോക്താവിന് മക്കളായ ദ്വിതീയ ഉപഭോക്താവ് നടത്തുന്ന ഇടപാടുകളിൽ പരിധി നിശ്ചയിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇടപാടുകൾ സുരക്ഷിതവുമായിരിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, നിലവിലെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം മാത്രമേ UPI വഴി നടത്തുന്ന ഇടപാടുകൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇനി മുതൽ UPI വായ്പകളുടെ സാമ്പത്തിക ഇടപാടുകൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സേവനം ഓഗസ്റ്റ് 31 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. Phone pay, Google pay, Paytm തുടങ്ങിയ നിങ്ങളുടെ UPI ആപ്പുകൾ വഴി നേരിട്ട് പ്രീ അപ്രൂവ്ഡ് ലോണുകളും ക്രെഡിറ്റ് ലൈനുകളും ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഈ വായ്പയിൽ നിന്നോ ഓവർ ഡ്രാഫ്റ്റിൽ നിന്നോ പണം അയക്കുവാനും പർച്ചേസ് നടത്തുവാനും പണം പിൻവലിക്കുവാനും സാധിക്കുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ FD ഈടായി നൽകിയാൽ വായ്പ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ആ വായ്പയിൽ നിന്ന് നേരിട്ട് UPI ഉപയോഗിച്ച് നിങ്ങൾക്ക് മെഡിക്കൽ ബില്ല് അടയ്ക്കുകയോ മറ്റാവശ്യങ്ങൾ പൂർത്തീകരിക്കുവാനോ സാധിക്കുന്നതാണ്. ബിസിനസ് ഓവർ ഡ്രാഫ്റ്റ് ഉപയോഗിക്കുന്നവർക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് ലൈനിൽ നിന്ന് UPI വഴി പണം ജീവനക്കാർക്ക് നൽകുവാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാഭ്യാസത്തിനായി ഒരു വ്യക്തിഗത വായ്പ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ട്യൂഷൻ ഫീസ് നേരിട്ട് അടയ്ക്കുവാൻ UPI ഉപയോഗിക്കുന്നതിനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ക്രെഡിറ്റ് കാർഡ് മാത്രമല്ല, വേറെയും ക്രെഡിറ്റുകൾ ലിങ്ക് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇതുവരെ റൂപേ ക്രെഡിറ്റ് കാർഡുകൾ ആയിരുന്നു UPI വഴി ലിങ്ക് ചെയ്തിരുന്നത്. എന്നാൽ ഓഗസ്റ്റ് 31 മുതൽ മറ്റു പല സാമ്പത്തിക സ്രോതസ്സുകളും ലിങ്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വായ്പ എടുത്താൽ മറ്റ് വ്യക്തിഗത ആവശ്യങ്ങൾക്ക് അവ ഉപയോഗിക്കുവാൻ പാടില്ല എന്നാണ് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വായ്പ ആവശ്യകത അനുസരിച്ച് ബാങ്കുകൾ പേയ്മെൻറ്റുകൾ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഓരോ ബാങ്കിനും വ്യത്യസ്ത നിയമങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ നിങ്ങളുടെ ക്രെഡിറ്റ് ലൈൻ ലിങ്ക് ചെയ്യുന്നതിന് മുൻപ് തന്നെ വിവരങ്ങൾ പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. വ്യക്തികളിൽ നിന്നും വ്യക്തികളിലേക്കും വ്യക്തികളിൽ നിന്ന് വ്യാപാരികളിലേക്കുമുള്ള ഇടപാടുകളിൽ പ്രതിദിനം പരമാവധി 1 ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത്. പ്രതിദിനം 10,000 രൂപ വരെ പിൻവലിക്കുവാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് ഒരു ദിവസം പരമാവധി 20 ഇടപാടുകൾ നടത്താവുന്നതാണ്. എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡുകൾ ലഭ്യമാകണമെന്നില്ല. അതിനാൽ അത്തരം ആളുകൾക്ക് ഈ ഒരു സൗകര്യം കൂടുതൽ ഗുണപ്രദം ആകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.